Hello, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഞാൻ എങ്ങനെ youtube ഇൽ വന്നു, എത്ര കാലം ഇതിൽ വീഡിയോസൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്കിപ്പോൾ ഉണ്ടാകുന്ന എൻ്റെ റീച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ എന്താണ് ഇതിൻ്റെ കാര്യം, എന്തുകൊണ്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഡീറ്റെയിൽഡായിട്ട്. അപ്പോൾ ഇതൊരു ലെങ്തി വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഞാൻ സ്ലോ ആയിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്, സ്പീഡിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോകുന്നത്. ഓക്കെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ youtube ചാനൽ തുടങ്ങുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് നാലര വർഷം കഴിഞ്ഞിട്ടുണ്ട്, നാലര വർഷം കഴിഞ്ഞു കേട്ടോ youtube ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ നമുക്ക് അൽഗോരിതവും കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ, എങ്ങനെ വീഡിയോസ് ഇടണം, അങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യില്ലായിരുന്നു. പക്ഷേ എനിക്ക് ആദ്യം ആദ്യം വീഡിയോ ഇടുമ്പോൾ നല്ല റീച്ച് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ ആയിരം വ്യൂസൊക്കെ പോയിട്ടുണ്ട്. ലോങ് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, കുറേ പേര് കാണും. പിന്നെ ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ്, നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വാട്സപ്പിലേക്ക് ഷെയർ ചെയ്യും, ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യും, അങ്ങനെ പല ഇൻസ്റ്റഗ്രാമിലേക്ക് ഷെയർ ചെയ്യും, അങ്ങനെ എന്നിട്ടൊക്കെ വ്യൂ വ്യൂസ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ ചാനലിന് ഗ്രോത്ത് എന്ന് വെച്ചാൽ ഭയങ്കര സ്ലോ ആയിട്ടോ. ഒരു സബ്സ്ക്രൈബർ വരും, പിന്നെ ഒരു മാസത്തിൽ മൂന്ന് മൂന്ന് സബ്സ്ക്രൈബർ അങ്ങനെയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ഞാൻ കുറേ കാലം ഇങ്ങനെ വീഡിയോസ് ചെയ്തപ്പോൾ നമുക്ക്, ഞാൻ പ്രൊഫഷണലാണ്, ഞാൻ നേഴ്സായിട്ട് ജോലി ചെയ്യുവാണ്, ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂരിൽ ഭയങ്കര ബിസി ലൈഫാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്കിൽ എനിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് എടുത്തു. ഗ്യാപ്പ് എടുത്തതിന് ശേഷം ഞാൻ പിന്നെയും ഇതിലേക്ക് വന്നു, വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം എൻ്റെ വ്യൂസ് എനിക്ക് അത്രയ്ക്ക് മുമ്പ് കിട്ടിയത് അത്രയും കിട്ടിയില്ല. എൻ്റെ വ്യൂസ് താനെ കുറയാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യാത്തത് കൊണ്ടാണെന്ന്. എന്നാലും ഞാൻ പിന്നെയും പിന്നെയും റെഗുലറായിട്ട് വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷേ എന്നാലും വ്യൂസ് കയറുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിലും എൻ്റെ ചാനൽ നോക്കിയാൽ അറിയാം, ഞാൻ ഒരുപാട് വീഡിയോസ് എവിടെ പോ നാട്ടിലാണെങ്കിലും ബാംഗ്ലൂരാണെങ്കിലും പോകുന്ന ഒരുപാട് ട്രാവലിങ് അത് ഇത് കാര്യങ്ങൾ, ബാംഗ്ലൂർ കുറച്ച് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കളിയാക്കൽ സഹി സഹിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് എങ്ങനെ യൂട്യൂബർ ആവാനാണോ പ്ലാന്, അങ്ങനെ ഇങ്ങനെ യൂട്യൂബർ വന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്കേ അറിയത്തുള്ളൂ രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറഞ്ഞ ആ ഒരു സമയത്ത് ഇത് ഇപ്പോഴത്തെ പോലെ youtube അത്ര ട്രെൻഡിങ് അല്ല. അന്നേരം കാശ് കിട്ടുമോ അങ്ങനെയൊന്നും അറിയത്തില്ല. എന്നിട്ടും ഈ ഒരു സംഭവം തുടങ്ങിയത് പാഷൻ്റെ പുറത്താണ്. നമ്മളെ എനിക്കെന്ന് വെച്ചാൽ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഞാൻ ഇനി പറയാൻ പോകുന്നത് ഇതിൻ്റെ സ്റ്റാറ്റസാണ്.
ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് നാലര വർഷമായെങ്കിലും എനിക്കിപ്പോൾ ഉള്ള സബ്സ്ക്രൈബേഴ്സ് ആയിരം പ്ലസ്സാണ്. ആയിരം പ്ലസ് അത്രേ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത്രയും വർഷമായിട്ട് ഇത്രേ ആയിട്ടുള്ളൂ. കാരണം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നില്ല. പിന്നെ എന്താ പറയുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. youtube ചാനൽ മെച്ചപ്പെടുത്തി എടുക്കണമെങ്കിൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. പക്ഷേ ചിലവർ ഹാർഡ് വർക്കൊന്നും ഇല്ലാതെ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ക്ലിക്കായി പോകുന്നവരുണ്ട്. അവർ എക്സെപ്ഷണൽ കേസാണ്, വെരി ലക്കി പേഴ്സൺസ് ആണ് കേട്ടോ. പക്ഷേ എൻ്റെ ഒക്കെ കാര്യത്തിനെന്ന് വെച്ചാൽ ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ ഇതിൽ നിന്ന് എനിക്ക് എന്താ പറയുക സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടത്തുള്ളൂ. അത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇനി ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പുതിയ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോടാണ് ഞാൻ പറയുന്നത്, വീഡിയോ നിങ്ങൾ നിർത്തരുത്, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോവുക. നിങ്ങളിപ്പം പ്രൊഫഷണലൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് youtube കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ്. ഇപ്പോൾ ഏണിങ്സൊക്കെ ആയിട്ടാണെങ്കിൽ നല്ലൊരു മാർഗ്ഗമാണ്. അപ്പം എന്താ പറയുക, നിർത്താതെ കൊണ്ടുപോവുക. അപ്പം ഞാനത് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ കുറച്ച് മുമ്പ് നിർത്താതെ വീഡിയോസ് ചെയ്ത സമയത്ത് എനിക്ക് സബ്സ്ക്രൈബേഴ്സും കൂടുന്നുണ്ടായിരുന്നു. അങ്ങനെയാണിപ്പം ആയിരത്തി സംതിങ് ആയത്. പിന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി അങ്ങനെ സക്സസ്ഫുള്ളി അഞ്ഞൂറ് വാച്ചിങ് അവേഴ്സ് ആയിട്ടുണ്ട്. ശരിക്കും monetization കിട്ടണമെങ്കിൽ മൂവായിരം വാച്ചിങ് അവേഴ്സ് വേണം. മൂവായിരം പിന്നെ നാലായിരം നാലായിരം വാച്ചിങ് അവേഴ്സൊക്കെ വേണം. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മളെ വാച്ചിങ് അവേഴ്സൊക്കെ കൂടും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇതിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നത്. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനമൊക്കെ കിട്ടിത്തുടങ്ങിയോന്നൊക്കെ. പക്ഷേ ഞാൻ ഓണസ്റ്റ്ലി പറയുവാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഞാനിതിൽ എന്താ പറയുക വരുമാനമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ വീഡിയോസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ റെഗുലർ അല്ലായിരുന്നു. എനിക്കറിയില്ല എന്താ പറയുക, ഫ്രീ ടൈമിൽ ഞാനൊരു എന്താ പറയുക സ്ട്രെസ് റിലീഫ് സ്ട്രെസ് റിലീഫായിട്ടാണ് ഞാൻ ഇതൊരു സംഭവം youtube ചാനൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ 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 ചെയ്ത് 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 ഇപ്പോൾ ഏണിങ്സ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഇല്ല, എനിക്ക് വാച്ചിങ് അവേഴ്സൊന്നും ആയിട്ടില്ല. പക്ഷേ ഞാൻ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം കുറേ പേര് കളിയാക്കിയിട്ടുണ്ട്, ഇതും കൊണ്ട് നടന്നാലൊന്നും റെഡി ആവത്തില്ല, ചുമ്മാ വേറെ പണി നോക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് നമ്മളെ തളർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ന്യൂ യൂട്യൂബേഴ്സ് ആണെങ്കിൽ അവരെ ഒരുപാട് പേര് തളർത്തുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ പറയട്ടെ, നിങ്ങൾ റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യുക. നിങ്ങൾ ആ ഒരു മോട്ടീവ്, നമുക്ക് സക്സസ് ആണ് ലൈഫിൽ എന്നുള്ളൊരു മോട്ടീവ് മനസ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എന്തായാലും നിങ്ങളെ youtube ചാനൽ മെച്ചപ്പെടുകയും ചെയ്യും, നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ലൊരു ഏണിങ്സ് കിട്ടുകയും ചെയ്യും. അപ്പം എന്താ പറയുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു youtube journey എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് എൻ്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് നല്ല വ്യൂസും കാര്യങ്ങളും കമൻറ്റും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് പോയി നോക്കിയാൽ അറിയാം, ട്രോളും കിട്ടിയിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ട്രോളും കിട്ടിയിട്ടുണ്ട്. പിന്നെ അന്നേരം എന്ന് വെച്ചാൽ അത്ര പ്രൊഫഷണലായിട്ടൊന്നുമല്ല വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പോഴും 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 പ്രൊഫഷണലായിട്ടല്ല, പക്ഷേ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഇതിങ്ങനെയാണ് സെറ്റപ്പ്, അങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ youtube ഇനെ പറ്റി കൂടുതലിപ്പം youtube ഇൽ തന്നെ കുറേ വീഡിയോസ് ഉള്ളത് കൊണ്ട് നമ്മളതൊക്കെ നോക്കി പഠിച്ച് ഇപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങളറിയാം, ഇതിങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പം റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇപ്പം ഞാൻ എത്ര ഹാർഡ് വർക്ക് ചെയ്ത് വീഡിയോ ചെയ്താലും അത് എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ആൾക്കാർ കാണത്തില്ല. ആദ്യത്തെ ഒരു മിനിറ്റൊക്കെ കണ്ടിട്ട് പോവും. അപ്പോൾ അങ്ങനെ പോകുമ്പോഴും നമുക്ക് കാര്യമില്ല. നമ്മൾ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ആൾക്കാർ ഫുൾ ടൈം ഇരുന്ന് കാണുവാണെങ്കിൽ ഓക്കെയാണ്. ആ വീഡിയോക്ക് നല്ല വ്യൂസ് കിട്ടുവാണെങ്കിൽ തന്നെ നമുക്ക് നല്ല റീച്ച് കിട്ടും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ലെങ്തിയുള്ള വീഡിയോസ് ചെയ്യണം. ഞാനാണെങ്കിൽ അധികവും അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ഒക്കെയുള്ള വീ വീഡിയോസാണ് ചെയ്യുന്നത്. ലെങ്തി ആയിട്ട് വീഡിയോസ് ഞാൻ ഇതുവരെ അങ്ങനെ അധികം ചെയ്തിട്ടില്ല. കൂട് കൂടിപ്പോയാൽ പത്ത് മിനിറ്റ്. പക്ഷേ നമ്മൾ കൂടുതൽ ലെങ്തി ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്താൽ നമുക്ക് നല്ലതാണ്. നമുക്കത് റീച്ച്, നമ്മളെ വാച്ചിങ് അവേഴ്സ് കൂടാൻ സഹായിക്കും. പക്ഷേ ലെങ്തി വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നന്നായിട്ട് എന്താ പറയുക, നല്ല അത് ആ വീഡിയോ ഫുള്ള് ആൾക്കാരെ കൊണ്ട് കാണി കാണി ആൾക്കാർ കാണുന്ന രീതിയിൽ, ആ ഫുള്ള് വീഡിയോ ആൾക്കാർ കാണുന്ന രീതിയിലൊക്കെ വേണം ഇടാൻ. അപ്പോൾ ഇത് ന്യൂ യൂട്യൂബേഴ്സിൻ്റെ അറിവിലേക്കാണ്. ഇപ്പോൾ എല്ലാവരും ചെയ്യുന്ന വീഡിയോസാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ റിപ്പീറ്റായിട്ട് പറഞ്ഞെന്ന് മാത്രം. ഇപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണാൻ നല്ല രസമില്ലേ? എന്തായാലും ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ യൂണിഫോമൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. എന്തായാലും അത് എടുക്കണം. ഇപ്പോൾ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് വെയിലൊക്കെ പോയി, മഴ വരാനുള്ള ചാൻസ് ഉണ്ട്, കാറ്റടിക്കാനുള്ള പൊടിക്കാറ്റടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയത് നന്നായി. അപ്പോൾ ഇനിയിപ്പം അയയിലുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് കൊണ്ടുവെക്കണം, അകത്ത് കൊണ്ടുവെക്കണം. മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ബാക്ക്ഗ്രൗണ്ട് അല്ലേ? ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആകാശം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. വീഡിയോയിൽ എത്ര മാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ഇനി പറയാൻ പോകുന്നത്, ഇനി ആർക്കെങ്കിലും വീഡിയോസ് youtube ചാനൽ തുടങ്ങണമെങ്കിൽ, ഇപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവർ തന്നെ ഉണ്ടാവും, youtube ചാനൽ തുടങ്ങണം, എങ്ങനെയാണ് അതിൻ്റെ ഫസ്റ്റ് ഘട്ടം, അങ്ങനെ ഒക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് youtube ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് അതൊക്കെ അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാനത് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, സ്റ്റാർട്ടിങ് എങ്ങനെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. എന്തായാലും മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം, നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് സ്റ്റാർട്ട് ചെയ്ത ഇപ്പോൾ ഓൾറെഡി youtube ചാനലുള്ള ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, വരുന്ന കമൻറ്റ്സ് നിങ്ങളെ നന്നായിട്ട് എന്താ പറയുക, നിങ്ങളെ ചാനൽ റീച്ച് കൂട്ടാൻ സഹായിക്കും. അങ്ങനെയൊക്കെയാണ്. പക്ഷേ എൻ്റെ ചാനലിപ്പോൾ റീച്ചില്ല, കാരണം കമൻസൊന്നും വരുന്നില്ല, കമൻസൊന്നും അങ്ങനെ അധികം കിട്ടുന്നില്ല. പക്ഷേ ഞാനത് നമ്മളെ ഹാർഡ് വർക്ക് പെയ്ഡ് ഓഫ് അല്ലേ, അപ്പോൾ എനിക്കത് കിട്ടും ഞാൻ വിചാരിക്കുന്നു. നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്ത് ഡെവലപ്പായി എന്താ പറയുക, ബെറ്ററായി ബെറ്ററായി വരുമ്പം നമുക്ക് അങ്ങനെ എല്ലാം ശരിയാവും. പിന്നെ വ്യൂസ് കിട്ടും, കമൻറ്റ്സ് കിട്ടും എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു കമൻറ്റെങ്കിലും ചെയ്തിട്ട് പോകണം കേട്ടോ.
അപ്പം ദേ ജെ സി ബി പോകുന്നു, പുറകിൽ ജെ സി ബി പോകുന്ന സൗണ്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇത് നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. ഇതിൽ ഈ ഒരു ക്ലൈമറ്റിൽ സംസാരിക്കാനും നല്ല രസമുണ്ട്. നല്ല ക്ലൈമറ്റ് ക്ലൈമറ്റാണ്. എന്ത് ഭംഗിയാണല്ലേ ക്ലൈമറ്റ് കാണാൻ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക, ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം youtube സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന, അറിയില്ല എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന കുറച്ച് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ youtube എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ള അതിനായിട്ട് പ്രൊഫഷണൽസ് അതായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കുറച്ച് യൂട്യൂബേഴ്സ്. എങ്ങനെ youtube വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെ വാച്ചിങ് അവേഴ്സ് കൂടാം, എങ്ങനെ ലൈക്ക് കൂടാം, എങ്ങനെ കമൻറ്റ് കൂട്ടാം, എങ്ങനെ എന്താ പറയുക monetization ആക്കാം നമ്മുടെ ചാനൽ, അതിനെ പറ്റിയിട്ടൊക്കെ എക്സ്പേർട്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. എന്നിട്ട് ഇപ്പം ഞാൻ തന്നെ വീഡിയോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ തന്നെ വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ നമ്മളെ ചാനൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇപ്പം നമ്മളെ എന്താ പറയുക, ഞാൻ മുമ്പ് നന്നായിട്ട് ഹാർഡ് വർക്കൊക്കെ ചെയ്തിട്ടാട്ടോ കുറേ വീഡിയോസ് ചെയ്തത്. പക്ഷേ അതിനുള്ള എക്സ്പെക്റ്റ് ചെയ്ത അത്ര വ്യൂസ് കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടാത്തത് കൊണ്ട് അന്നേരം ഞാൻ കുറച്ച് ഡെസ്പായായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ബ്രേക്ക് എടുത്തു. അങ്ങനെ ബ്രേക്കൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ഇപ്പം പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സിനോട് ഞാൻ പറയാണ്, ബ്രേക്കൊന്നും എടുക്കാൻ പാടില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വ്യൂസ് കിട്ടിക്കോട്ടെ കിട്ടണ്ട, ഓക്കെ, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്ത് ചെയ്ത് തന്നെ പോവാ. എന്നിട്ട് എന്നിട്ട് എന്താ എന്നിട്ട് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ സക്സസ് ആവാൻ ശ്രമിക്കുക. ഇപ്പം എല്ലാവരും ഇപ്പോൾ വരുന്ന എല്ലാവരും ഓൾമോസ്റ്റ് സക്സസ് ആവുന്നുണ്ടല്ലേ. youtube ഇൽ വരുന്ന എല്ലാവരും എന്താ പറയുക, നല്ല രീതിക്ക് എല്ലാവർക്കും നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കാരണം മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഞാൻ youtube ഒക്കെ തുടങ്ങിയ സമയത്തെന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരാണ് youtube ഇലൊക്കെ അങ്ങനെ ആക്റ്റീവായത്. അപ്പം ഇപ്പോഴാണെങ്കിൽ എല്ലാവരും ഇപ്പോൾ ഒരു വീട്ടിൽ നോക്കിയാൽ ഒരു youtube ചാനലെങ്കിലും കാണാം അല്ലേ, ഉണ്ടാവും, ഏകദേശം ഉണ്ടാവും. അപ്പം അങ്ങ് അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സപ്പോർട്ടൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്ന സപ്പോർട്ടും കൂടും, ആൾക്കാരൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമുക്ക് youtube ചാനൽ ഗ്രോ ആവാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ വാച്ച് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ മുമ്പിൽ ഇപ്പോൾ സ്റ്റാർട്ടിങ് യൂട്യൂബേഴ്സിനൊക്കെ വീഡിയോസൊക്കെ വരുമ്പോഴത്തേക്ക് ഞാനത് സ്കിപ്പ് ചെയ്യാതെ കാണലുണ്ട്. കാരണം നമ്മുടെ ആ ഒരു വാച്ചിങ് അവർ അവർക്ക് കൂടെ ഹെൽപ്പ് ചെയ്യട്ടെ, ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അത്യാവശ്യം അത്യാവശ്യം നല്ല വീഡിയോസ് ആണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വാച്ച് വാച്ച് ചെയ്യാറുണ്ട്. പിന്നെ ഒരു ലൈക്ക് നമ്മളെ കൊണ്ട് ചേതമില്ലാത്ത ഉപകാരമാണല്ലേ, ഒരു ലൈക്ക് കൊടുത്തേക്കുക, ഒരു കമൻറ്റ് കൊടുക്കുക, അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക, അത്രയൊക്കെ തന്നെയല്ലോ. പിന്നെ ഇവിടുത്തെ ഇതിൻ്റെ കൂട്ടത്തിൽ ആ ഇവിടുത്തെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാട്ടോ. ഇപ്പോൾ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്ന് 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 വീടിൻ്റെ മുറ്റത്തൂടെയാണ് നടക്കണത്. നടന്ന് നടന്ന് വന്നപ്പോഴാണ് ഇവിടെ ഒരു പച്ചപ്പ് കാണുന്നത്. ഈ പുല്ല് വളർന്നത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ പാമ്പൊക്കെ ഉണ്ടാവും.
ഈശ്വരാ ഉണ്ടാവല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, പാമ്പൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ. അപ്പം അങ്ങനെ ഇവിടെ മുറ്റത്തൊക്കെ ഇങ്ങനെ മെറ്റലൊക്കെ ഇട്ട് സെറ്റാക്കിയതാണ് കേട്ടോ. മണലൊക്കെ ഇപ്പം മണൽ ഭൂമിയൊക്കെ പുറത്തുണ്ട്. അങ്ങോട്ടൊന്നും നടക്കാനൊന്നും ഇറങ്ങില്ല. നമ്മൾ ഡ്യൂട്ടിക്ക് പോകുമ്പം അല്ലെങ്കിൽ പുറത്തേക്ക് ഷോപ്പിങ്ങിന് പോകുമ്പോഴൊക്കെയാണ് പുറത്ത് പോയിട്ട് നടക്കുന്നത്. പിന്നെ പറയാനുള്ള, നമുക്ക് ഇവിടെ വ്ളോഗ് പുറത്തിറങ്ങിയിട്ട് വ്ളോഗൊക്കെ ചെയ്യാൻ പരിമിതികളുണ്ട്. കാരണം നമ്മൾ വാക്കിംഗ് ബൈ വാക്കിംഗാണ് ഷോപ്പിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ അന്നേരമൊന്നും അങ്ങനെ വീഡിയോസൊന്നും എടുക്കാറില്ല. ചില ചെറിയ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുക്കാറേ ഉള്ളൂ, ഷോർട്സ് മാത്രമേ എടുക്കാറേ ഉള്ളൂ. പിന്നെ പുറത്ത് ഇവിടെ അങ്ങനെ വന്നിട്ട് അധിക സ്ഥലത്തൊന്നും കറങ്ങാനൊന്നും പോയിട്ടില്ല, എവിടെയും പോയിട്ടില്ല അങ്ങനെ കറങ്ങാനൊന്നും. അങ്ങനെ പോകുന്ന സമയത്ത് എന്തായാലും വീഡിയോസൊക്കെ എടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. അങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ എന്തായാലും ഞാൻ വീഡിയോസ് ചെയ്യും. കാരണം നമുക്കതൊരു മെമ്മറിയാണ്. ഇവിടെ വന്നു എത്ര കാലം ഇവിടെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. ഉണ്ടാവുമ്പം ഇവിടുത്തെ സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞ് അതൊക്കെ ഒരു വീഡിയോ കൂടെ എടുത്ത് വെച്ചാൽ അത് എനിക്ക് പിന്നെ ഭാവിയിൽ എനിക്കത് കണ്ടിട്ടാണെങ്കിലും നല്ല ഹാപ്പി ആവുമല്ലോ. അപ്പോൾ അങ്ങനെ അത് ആ ആ ഒരു കാര്യത്തിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്ന കാര്യമുണ്ട്, ഇത് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പം കാണുമ്പം നല്ല രസമായിരിക്കുമല്ലോ. കാരണം ഞാനാണെങ്കിൽ കഴിഞ്ഞ എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേയും രണ്ട് വർഷം മുമ്പുള്ള ബർത്ത്ഡേ ഒക്കെ വീഡിയോസ് വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ കൂടെ ഇരുന്നിട്ടുള്ള ബർത്ത്ഡേ ആഘോഷമൊക്കെ അതൊക്കെ വീഡിയോസ് എടുത്ത് വെച്ചതുകൊണ്ട് ഇപ്പോൾ കാണുമ്പോൾ സന്തോഷമാണ്. പിന്നെ ബാംഗ്ലൂരിൽ വെച്ചിട്ടുള്ള കുറേ മെമ്മറീസ് അതൊക്കെ വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഇപ്പോൾ കാണുമ്പം കുറേ വർഷം മുമ്പുള്ളതാണെങ്കിലും ഇപ്പോൾ കാണുമ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. ആ ഒരു ഹാപ്പിനെസ്സിനും കൂടിയിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ youtube വ്ളോഗൊക്കെ ചെയ്യുന്നത്. പിന്നെ അങ്ങനെയൊക്കെയാണ്. എൻ്റെ youtube ഇൻ്റെ കാര്യമൊക്കെ പലരും ചോദിക്കുന്നതാണ്, പൈസ കിട്ടിയില്ലേ പൈസ കിട്ടിയില്ലേ എന്ന്. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് ഓണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അറിയത്തില്ലായിരുന്നു ഇതിൽ നിന്ന് പൈസ കിട്ടുമെന്നുള്ള കാര്യമൊന്നും. ഞാൻ youtube ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് അതൊക്കെ കുറച്ച് അറിയാനൊക്കെ തുടങ്ങിയത്. പിന്നെ പൈസക്ക് പൈസയൊന്നും കിട്ടി തുടങ്ങിയിട്ടൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോൾ അഞ്ഞൂറ് വാച്ചിങ് അവേഴ്സ് ആയിട്ടുള്ളൂ. നമുക്ക് മൂവായിരമെങ്കിലും ആവണം, ആവും പ്രതീക്ഷിക്കുന്നു ആവുമെന്ന്. കാരണം അതുപോലെ വീഡിയോസൊക്കെ നല്ല ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്, ഉഷാറായിട്ട് ഇനിയും ചെയ്യും. ഞാൻ ആൾ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. പിന്നെ സമയം കിട്ടണം. ഈ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ചില ദിവസം എന്ന് വെച്ചാൽ ഭയങ്കര ടയേർഡായിരിക്കും. എന്താ പറയുക, ഭയങ്കര ടയേർഡായിരിക്കും. പിന്നെ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഡ്യൂ വീഡിയോസൊക്കെ ചെയ്യാൻ മടിയായിരിക്കും. ഇപ്പം ഇന്ന് എന്താ അറിയില്ല, ഇന്ന് ഓക്കെ ആണ്, ഇന്ന് ഒരു ഓഫ് ഡേ ആണ്. അതാണ് ഇങ്ങനെ ലോങ് ആയിട്ട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു വീഡിയോ ചെയ്യുന്നത്.
അപ്പോൾ കൂടുതൽ പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്ന് വിചാരിക്കണു. ചാനലിൽ കുറേ ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങൾ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പിന്നെന്താ പറയുക, കുറേ വീഡിയോസ് ഉണ്ട്, ബാംഗ്ലൂരിലെ വിശേഷങ്ങളും ഒമാനിൽ വന്ന വിശേഷങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ youtube ചാനൽ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും സംശയം, ക്ലാരിഫിക്കേഷൻ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ, youtube ഇനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.